ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ കനത്ത പരാജയത്തെ തുടർന്ന് നടത്തിയ പഠനത്തിൽ പാർട്ടിയിൽ നിന്നും അടിസ്ഥാന വർഗം അകലുന്നു എന്നും എല്ലാ കാലവും ഒപ്പം നിന്ന ഈഴവ സമുദായം ബി ജെ പിക്ക് വോട്ട് ചെയ്തതിനാലാണ് പാർട്ടി പരാജയപ്പെട്ടതെന്നും കണ്ടെത്തി. എന്നാൽ മതന്യൂനപക്ഷങ്ങളോടുള്ള പ്രീണന നയമാണ് പാർട്ടിയുടെ പരാജയത്തിന് കാരണമെന്ന് വെള്ളാപ്പള്ളി തുറന്നടിച്ചു. എസ് എൻ ഡി പിയെ ബി ജെ പിയിൽ കെട്ടാനുള്ള ശ്രമമാണ് വെള്ളാപ്പള്ളിയുടേതെന്ന് എം വി ഗോവിന്ദനും. എന്നാൽ ഈഴവരാദി പിന്നോക്ക വിഭാഗങ്ങളുടെ പരമ്പരാഗതമായ തൊഴിലുകളും ആ തൊഴിലുമായി ബന്ധപ്പെട്ട തൊഴിലാളികളും ചൂഷണത്തിൽ നിന്നും സംരക്ഷിക്കപ്പെടേണ്ടതിനു പകരം ചൂഷണ വിധേയരാകുന്നു എന്ന തിരിച്ചറിവാണ് ഇതിന് കാരണമെന്നും ഈ പരമ്പരാഗത തൊഴിലുകൾ മുഴുവൻ പരാജയപ്പെട്ടതുമാണ് കാരണമെന്ന് കാണാൻ പാർട്ടിക്ക് ഇപ്പോഴും കഴിയുന്നില്ല. അതിനു പകരം ഈഴവരാദി പിന്നോക്കക്കാരുടെ വോട്ടുകൾ മുഴുവൻ സി പി എമ്മിന് തീറാധാരം എഴുതി വച്ചിരിക്കുകയാണെന്നും വെള്ളാപ്പള്ളി അവരെ ബി ജെ പിയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുമുള്ള ബാലിശമായ അഭിപ്രായ പ്രകടനങ്ങൾ പാർട്ടിക്ക് ചേർന്നതല്ലെന്നും യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടതെന്നും മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ലാൽ സലാം.